അപ്പോൾ ഒരുപാട് പേര് അപ്പച്ചനെ പറ്റി അന്വേഷിക്കുന്നുണ്ട്, കമൻസിലൊക്കെ ചോദിക്കുന്നുണ്ട് അപ്പച്ചൻ എവിടെ എവിടാണ് എന്നൊക്കെ.
ഹായ് ഹലോ ഗൈസ്, ഇവിടെ മഴയൊക്കെയാണ് ഗൈസ്. അവിടെ മഴയുണ്ടോന്ന് പറ ഗൈസ്. കുഞ്ഞുപെണ്ണ് കിടക്കുകയാണ്, അത് കാണിച്ചു തരാം.
അവൾ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അവള് ഇവിടെ രാവിലെ ഒമ്പത് മണിയായി എഴുന്നേറ്റില്ല. അതേ ഒരുത്തൻ വന്ന് കിടക്കുന്നു, ദീ കിടക്കുന്നു അവള്. ഡീ എഴുന്നേക്കടി. അപ്പോൾ എഴുന്നേറ്റില്ല. ഈ ഞങ്ങളെ അപ്പച്ചന് ആകെ സുഖമില്ല. ഏ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് തീരെ ക്ഷീണമൊക്കെയാണ്. അപ്പച്ചൻ എഴുന്നേറ്റില്ല കേട്ടോ. ഇതിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഉറക്കുക കേട്ടോ. രാത്രിയിൽ അങ്ങനെ ഉറങ്ങ ഉറക്കമില്ല. ഷീറ്റൊക്കെ കുളമാക്കി കിടക്കുക. എപ്പം നേരെ ഇട്ടാലും അതങ്ങനെ മാറ്റി മാറ്റി കളയും. ഇപ്പം ഇങ്ങനെ കിടക്കുക. മൂത്രം പോകുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ വന്ന് ഡോക്ടർ വന്നിട്ട് ട്യൂബൊക്കെ മാറ്റി ഇട്ടു. ഇപ്പോൾ കുറേശ്ശെ മൂത്രം പോകുന്നുണ്ട്, കുഴപ്പമില്ല. യൂറിൻ ഇൻഫെക്ഷൻ ഭയങ്കരമായിട്ട് കൂടിയിട്ട് വെള്ളം കുടിക്കാനൊക്കെ മടിയാണ്. ഓർമ്മയില്ലാത്തതുകൊണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്കണം വെള്ളം കൊടുക്കാൻ. കുറേശ്ശെ കുറേശ്ശെ ഞങ്ങൾ കൊടുക്കും. ഭക്ഷണം കഴിക്കാൻ മടുപ്പാണ്. അപ്പോൾ അതെല്ലാം നോക്കി നോക്കി ഞങ്ങൾ കൊടുത്തോണ്ടിരിക്കുന്നു. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടില്ല. നല്ല തണുപ്പുണ്ട് ഇവിടെ. അപ്പോൾ തണുപ്പൊന്നും അധികം അടിക്കാതെ കമ്പിളിയൊക്കെ ഇട്ട് പൊതിഞ്ഞ് വെക്കും. പക്ഷേ പുള്ളി അതെല്ലാം എടുത്ത് മാറ്റും. എന്നാലും രാത്രിയിലൊക്കെ എഴുന്നേറ്റ് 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 എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ ആവശ്യമാണ് കേട്ടോ. എയർ ബെഡൊക്കെ എയർ ബെഡൊക്കെ ശരിയാക്കി ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കറണ്ടില്ലായിരുന്നു, ഇൻവേർട്ടർ സെറ്റ് ചെയ്തു. ബെഡില്ല, എയർ ബെഡിൽ കറണ്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതതിൻ്റെ അടിയിലിടുന്ന ഷീറ്റാട്ടോ. ആ ഷീറ്റൊക്കെ ചുരുട്ടി കൂട്ടി വെച്ചിരിക്കുക. അതൊക്കെ നേരെ ഇട്ട് കൊടുത്താലും അത് മടക്കി കൂട്ടി കളയത്തേ ഉള്ളൂ. സൈഡിൽ വെച്ചിരിക്കുക. അപ്പോൾ ഈ ഷീറ്റൊക്കെ അപ്പച്ചൻ എഴുന്നേറ്റ് വേണം ഈ ഷീറ്റൊക്കെ നേരെ ആക്കിയിട്ട് ബെഡ്ഷീറ്റ് വിരിക്കാൻ. ബെഡ്ഷീറ്റൊക്കെ ഇട്ടാലും അപ്പച്ചനത് ചുരുട്ടി കൂട്ടി കളയും, വലിച്ചു പറിച്ച് നമ്മൾ ഓർമ്മയില്ലാതെ അത് വലിച്ചെടുക്കും. അപ്പോൾ ഈ എയർ ബെഡിൻ്റെ മുകളിലിടുന്ന ഷീറ്റാണ്, യൂറിനൊന്നും അടിയിലോട്ട് പോകാതെ ആ ഷീറ്റ് ഇങ്ങനെ ചുരുട്ടി കൂട്ടി എടുക്കും. ഇപ്പോൾ ഉറങ്ങുന്നത് കൊണ്ട് നേരെ ഇടാത്ത, രാത്രിയിൽ ഉറക്കമില്ല, അങ്ങനെ ഒട്ടും തന്നെ ഉറങ്ങില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഉറങ്ങുവാണെങ്കിൽ ഉറങ്ങട്ടെ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ അനങ്ങാതിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് അപ്പച്ചനെ പറ്റി അന്വേഷിക്കുന്നുണ്ട്, കമൻസിലൊക്കെ ചോദിക്കുന്നുണ്ട് അപ്പച്ചൻ എവിടെ എവിടാണ് എന്നൊക്കെ. അപ്പം അപ്പച്ചൻ്റെ അവസ്ഥ ഇതാണ്. മീൻ പിടിക്കാനുമൊക്കെ പൊയ്ക്കൊണ്ടിരുന്നതാണ്. പെട്ടെന്ന് ആണ് അവസ്ഥ മോശമായത്. എന്താ പറയുക, പ്രായമുണ്ട്. ഒരുപാട് പേര് കമൻസിൽ ചോദിക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ കാണിച്ചത്. ഇതാണിപ്പോൾ അപ്പച്ചൻ്റെ അവസ്ഥ. ഈ കട്ടിലൊക്കെ കിടത്തിയില്ലെങ്കിൽ എപ്പോഴും താഴെ പോവാണ്. നിലത്ത് വീണിട്ട് ഇതുവരെ പരിക്കൊന്നും പറ്റിയിട്ടില്ല. അപ്പം നിലത്ത് വീണ് പരിക്ക് പറ്റാതെ ഈ കട്ടിലൊക്കെ വാങ്ങിച്ച ആ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. മേടിക്കുന്നത് കാണിച്ചില്ല. ആ മേടിക്കാൻ പോയത് നമ്മൾ നിങ്ങൾ വീഡിയോ കണ്ടു കാണും. അത് വേറെ ഹോൾസെയിലായിട്ട് ഞങ്ങൾക്കൊരു അടിമാലിയുള്ളൊരു സുഹൃത്ത് ഇതിൻ്റെ തന്നെ എക്യുപ്മെൻറ്റ്സ് വിൽക്കുന്ന ഒരാൾ, അതിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ റേറ്റ് കുറച്ച് നമുക്ക് സാധനം വീട്ടിലെത്തിച്ച് തരും. വീട്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുക. ഇത് ഇത് വന്നിട്ട് രണ്ട് സൈഡും പൊക്കാവുന്ന, നമുക്ക് തലയും പൊക്കാം കാലും പൊക്കാവുന്ന, രണ്ട് സൈഡിലും പൊക്കാം. ഇത് ഇതിങ്ങനെ നേരെ ഇട്ട് കഴിഞ്ഞാൽ നേരെയാവും.
ഇത് കറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാല് സൈഡ് ഇങ്ങനെ പൊങ്ങി വരും. ഇത് തലയാ പൊങ്ങി വരും. നമുക്ക് എളുപ്പമുണ്ട്, എപ്പോഴും എടുത്ത് പൊക്കി വെച്ചിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കസേരയിലിരിക്കാൻ പാടാണ്, കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ മറിഞ്ഞു പോകും. പിന്നെ അപ്പച്ചൻ്റെ ഈ കൈ കൈയും ഈ ഒരു വലത് കാലും അനങ്ങാൻ ബുദ്ധിമുട്ടാണ്. ഈ കൈ മാത്രമാണ് അങ്ങനെ അനങ്ങുള്ളൂ, ഇതിങ്ങനെ അനങ്ങില്ല. വേറെ സ്ട്രോക്കൊന്നും വന്നതല്ല, അത് തലച്ചോറിലേക്കുള്ള ഞരമ്പിൻ്റെയൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് വർക്കല്ലാതെ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഈ കൈ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുള്ളൂ. നമ്മൾ എടുത്ത് അകത്ത് വെച്ചാലും അതങ്ങനെ തന്നെ ഇങ്ങനെ പുറത്ത് വരും. കംപ്ലീറ്റ് മൂടി വയ്ക്കും, പക്ഷേ അത് പുറത്ത് വരും. ഈ കൈക്കും വലിയ സ്വാധീനമൊന്നുമില്ല, ഈ കൈക്കും വലിയ സ്വാധീനമൊന്നുമില്ല. പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം കൈ കൊണ്ട് പിടിക്കാനൊക്കെ പറ്റും. പിന്നെ ഡ്രസ്സൊക്കെ നമ്മൾ ബട്ടൺ ഷർട്ടൊക്കെ ഇട്ട് കൊടുത്താലും ബട്ടൺസ് ഈ കൈ കൊണ്ട് തന്നെ അഴിച്ച് മാറ്റും. മുണ്ട് ഉടുത്ത് കൊടുത്താൽ മുണ്ടത് അഴിച്ച് മാറ്റും. അപ്പോൾ അങ്ങനെ പാമ്പേഴ്സും അതുപോലുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. യൂറിൻ എപ്പോഴും പോകുന്നതുകൊണ്ട് നമ്മൾ ട്യൂബ് ഇട്ടിരിക്കുക, അല്ലാതെ രക്ഷയില്ല. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് നമുക്ക് ഡ്രസ്സൊന്നും അലക്കിയിട്ടാൽ ഉണങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന വേണം, റെഡിയായി വരട്ടെ നമുക്ക്. ഇതാണിപ്പം അപ്പച്ചൻ്റെ അവസ്ഥ കേട്ടോ. അപ്പം എപ്പോഴും എല്ലാവരും ചോദിക്കാറുണ്ട് വീഡിയോയിലൊക്കെ അവസ്ഥ എന്താണെന്ന്. അപ്പോൾ എന്തായാലും ഭയങ്കര മഴയും കാറ്റുമൊക്കെ ആയിരുന്നു. കാറ്റിനൊക്കെ കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റിട്ടുണ്ടോ? കാറ്റിപ്പോഴും കുറഞ്ഞിട്ടില്ല, മഴയ്ക്ക് ചെറിയൊരു ശമനമുണ്ട്. അതേ കാ ഇതെല്ലാം ഒടിഞ്ഞത് ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യാനുള്ള കേട്ടോ. അപ്പം ഏലമൊക്കെ ഭയങ്കരമായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്, ഒരുപാട് സാധനങ്ങൾ ഒടിഞ്ഞും എല്ലാം കിടക്കുകയാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഫുഡ് ഒക്കെ റെഡിയാവുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഫുഡ് ഇന്ന് വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല. ഇന്നലെ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ എന്തോ ഒരു അൽഫാമും ഒക്കെ ഉണ്ടാക്കി. ഇന്നിപ്പോൾ രാവിലെ ഞങ്ങൾ പ്രത്യേക ഫുഡാണ് കേട്ടോ, സ്പെഷ്യൽ ഫുഡ്. ഇതേ കഞ്ഞി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കഞ്ഞിയും സ്പെഷ്യലായിട്ട് ചമ്മന്തിയും പിന്നെന്താ രസത്തിന് വേണ്ടിയിട്ട് എന്തോ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പച്ചന് ബ്രെഡ് കുതിർത്താ കൊടുക്കുന്നത്. ചോറൊക്കെ കഴി കഴിക്കാൻ പാടാണ്, ചോറ് അരച്ച് കൊടുക്കാനെന്ന് ആലോചിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചോറ് കഴിച്ചുകൊണ്ടിരുന്നു, ഇപ്പം ചോറ് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഓട്സ് മേടിച്ചിട്ട് ഓട്സ് കലക്കി കൊടുക്കും. പാല് കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഓട്സ് മാത്രം ഇച്ചിരി മധുരം ഇട്ട് കൊടുക്കും. പാല് ഇത് കഫക്കെട്ടൊക്കെ ഉള്ളത് കൊണ്ട് പാല് കൊടുക്കാറില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.